നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് യൂട്യൂബ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് യൂട്യൂബിൽ നിന്ന് വരുമാനം നേടുന്ന നിരവധി വ്ളോഗേഴ്സ് ഉണ്ട്. അപ്പം ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും ചേർത്ത് പറയുന്നതായിട്ട് നിങ്ങൾ കാണരുത്.
സ്വാഭാവികം.
കാര്യം നമ്മുടെ നാട്ടിൽ പലതരം പൂക്കളുണ്ട്, മുല്ലയുണ്ട്, നല്ല മണമാണ്, ശവന്നാറിയുണ്ട്, തീട്ടന്നാറിയുണ്ട് എന്നൊക്കെ പറയുന്ന പലതരം പൂക്കളുണ്ട്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന വിവിധ ആൾക്കാരുമുണ്ട്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇപ്പം ഈ ഒരു സിനിമ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈ പരിപ്പോടെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും വളരെ ലളിതമായ വളരെ എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ അങ്ങനല്ല ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഒരു യൂട്യൂബ് ബ്ലോഗർ ആവുക എന്നൊക്കെ പറഞ്ഞാൽ.
പറയടാ, എന്താ നിന്റെ ഉദ്ദേശം?
കാര്യം ഒരു ഇമെയിൽ I D ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ എഫ് ബി ഐയിലോ സി ഐ എയിലോ അതോ മൊസാദിലോ ഒക്കെ വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ടിട്ട് ഒരു മറ്റാർക്കും സാധിക്കാത്ത രീതിയിൽ ഒരു ഇമെയിൽ I D ഉണ്ടാക്കണം.
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ആ ഇമെയിൽ I D വെച്ചിട്ട് ഒരു യൂട്യൂബിൽ നിന്ന് ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം, അത് കൊച്ചു ചെറിയ കാര്യമാണോ? മലയാളികൾക്ക് സ്വപ്നം മാത്രം കാണാൻ പറ്റുന്ന ഒരു വലിയ പരിപാടി ഇവർ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നാട്ടിൽ മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടാണ് ഇവർ ഈ പരിപാടിയുമായിട്ട് ഇറങ്ങുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പിന്നെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നാലുപേര് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ കുറെ മലം കൂടെ വാരി പുറത്തങ്ങ് പോകും.
ആരാണ് നിങ്ങൾ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇതിന്റെ മണം കേട്ട് വരുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരും ഇവരെ ഇവിടെ ചുറ്റിനും ഇങ്ങനെ കൂടി നിൽക്കുക, കാരണം ആ മണത്തിനോടുള്ള താല്പര്യം കൊണ്ട് ഇഷ്ടപ്പെടും. അപ്പൊ ഇവർ വിചാരിക്കും ഇവരെല്ലാം എൻ്റെ ആരാധകരാണ്, എൻ്റെ ഫോളോവേഴ്സാണ്. അങ്ങനെ ഒരു അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള കുറെ യൂട്യൂബ് വ്ളോഗേഴ്സ് ഉണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇരുപതിനായിരം രൂപ കൊടുത്തിട്ട് ഉണ്ണി വരുമ്പോൾ കൂവണം, ഞാൻ വരുമ്പോൾ കൈയടിക്കണം, ഞാൻ വരുമ്പോൾ എൻ്റെ പേര് വിളിച്ച് അലറി വിളിക്കണം.
ഭയങ്കരം തന്നെ.
അതേ ആള് തന്നെ ഇന്ന് ഉണ്ണി മുകുന്ദന്റെ ഈ സിനിമ വിജയിക്കുന്ന സമയത്ത് ഈ ഇരിക്കുന്ന സായിയുടെ സുഹൃത്താണെന്നാണ് ഈ ഈ എന്നെ വിളിച്ച് പറഞ്ഞ ആൾ എന്നെ പ്രത്യേകിച്ച് ഇത് പറയാതെ പോകരുത്, കാരണം ഇതിന്റെ പിന്നിലെല്ലാം അജണ്ടയുണ്ട്.
ഇനി നീ എങ്ങാനും
ഉണ്ണി മുകുന്ദന്റെ ഒരു സിനിമ അൻപത് കോടി ഹിറ്റടിക്കുന്ന സമയത്ത് എന്തിനാണ് ഈ സിനിമയ്ക്കെതിരെ വന്ന് ഇങ്ങനെ പറയേണ്ടതെന്ന് ചോദിച്ചാൽ
കിട്ടിയാ ഇല്ല, ചോദിച്ചു.
ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഒരു ചെറുപ്പക്കാരനെ തകർക്കുക, രണ്ട് മലയാള സിനിമയെ തകർക്കുക. മോഹൻലാലിനെ അഭിനയം പഠിപ്പിക്കാൻ നടക്കുകയാണ്, മമ്മൂക്കയെ അഭിനയം പഠിപ്പിക്കാൻ നടക്കുകയാണ്.
പോകാൻ വരട്ടെ, ചിലപ്പോ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പൊ സായി എതിർത്തപ്പോ സംഭവിച്ചെന്താ? ഇവിടെ അൻപത് കോടി കളക്ഷൻ നേടുന്ന ഒരു പടമായി അത് നൂറ് കോടി കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.